നമസ്കാരം സർ.
നമസ്കാരം.
ഞാൻ ഇവിടെ ചോദിക്കാൻ പോകുന്നത് സാറിൻ്റെ തന്നെ ഇൻ്റർവ്യൂസിൽ പലപ്പോഴും സാർ പറഞ്ഞിട്ടുള്ള ആ ഒരു ഐഡിയോളജി സംബന്ധിച്ചൊരു കാര്യമാണ് ഈ നോൺ മാരിറ്റൽ അഫയേഴ്സ്. നമ്മുടെ വിവാഹശേഷം നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ടാവും, നമ്മുടെ പാർട്ട്ണർ നമ്മളിൽ മാത്രമേ ഒതുങ്ങി ഒതുങ്ങി നിൽക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് ആ സ്നേഹം പങ്കിട്ട് പോകുന്നത് ഒരു പാർട്ട്നേഴ്സിനും അത്ര ഇഷ്ടപ്പെടുന്ന ആ കാര്യമല്ല. കാരണം മനുഷ്യർ പലപ്പോഴും സ്വാർത്ഥരാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്കും ഇങ്ങനൊരു സാധ്യതയുണ്ട്, എൻ്റെ പാർട്ട്ണറും ഇങ്ങനെ പോകാം എന്നൊരവസ്ഥയുണ്ട്. ഇത് പേടിച്ചിട്ട് റിലേഷൻഷിപ്പിനോട് ഭയമുള്ള ആൾക്കാരുണ്ട്. അതേപോലെ മാരേജ് എന്ന് പറയുന്ന കൺസെപ്റ്റ് അതിനോടൊരു ഭയം തോന്നുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു രീതിയോട് സാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
അത് നമ്മൾ ഈ വിവാഹമൊക്കെ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്.
ഉം.
ഞാൻ വളരെ പുറകോട്ട് പോകുന്നില്ല, രണ്ട് കുറേ സ്ഥലത്ത് ഞാനിതൊക്കെ പറഞ്ഞിട്ടുള്ളതുണ്ട്. എങ്കിലും പുരുഷന്മാർ തമ്മിലടിച്ച് കൂട്ടത്തിൽ മിടുക്കനായവന് കൂടുതൽ മേറ്റ് ഇണകളെ കിട്ടുക എന്ന് പറയുന്നതായിരുന്നു ഒരു ജീവസ്വഭാവം.
ഉം.
അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഒരു ഗോത്രത്തിനകത്ത് ഏറ്റവും മിടുക്കനായവർക്ക് കൂടുതൽ ഇണകളെ കിട്ടും. കാരണം അന്ന് ഈ ഇണയായിരിക്കുന്നവർക്ക് കുട്ടിയെ വളർത്താനായിട്ട് ഈ കുട്ടിയെ ഉണ്ടാക്കുന്ന ആളിനെ ആവശ്യമില്ല. ഒരു സംഘം സ്ത്രീകൾ കുഞ്ഞുങ്ങളെ വളർത്തുക ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ഗർഭം ധരിക്കുക എന്ന് പറയുന്നത് തന്നെ ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടാണ് ഗർഭം ധരിക്കുന്നതെന്ന് പോലും അറിയുന്ന അറിയാത്തിരിക്കുന്ന ഒരു സമയവും വരെയുണ്ട്.
ഉം.
ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നത് സ്വാഭാവികമായി മനുഷ്യർക്ക് തോന്നുന്ന, മനുഷ്യർക്കെന്നുള്ളതല്ല ജീവികൾക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. കുട്ടി ഉണ്ടാകുന്ന അങ്ങനെയാണെന്ന് അറിയുക എന്ന് പറയുന്നതൊക്കെ പിൽക്കാലത്ത് നമ്മൾ ലോകത്തിനെ പറ്റിയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്ന വഴിയാണ് ഉണ്ടായത്. അപ്പോൾ ആ കാലത്തൊക്കെ ബന്ധങ്ങളുണ്ടാക്കുക എന്ന് പറയുന്നത് ഇഷ്ടം കൊണ്ട് ഒരാൾ ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കുഞ്ഞിനെ വളർത്തുന്നതിനകത്തേക്ക് ഈ രണ്ട് പേര് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്ന സാധനമൊന്നും ഇല്ല.
ഉം.
അതൊക്കെ നമ്മൾ ആരംഭിക്കുന്നത് കൃഷിയൊക്കെ ആരംഭിച്ച് അതിനകത്ത് മേല് തട്ടി പറഞ്ഞാൽ കൃഷി ചെയ്യാനായിട്ട് മറ്റ് ഗോത്രങ്ങളിലുള്ള ആളുകളെ പിടിച്ചുകൊണ്ട് വന്ന് അടിമകളാക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് നിയന്ത്രണങ്ങളുടെ ലോകങ്ങളുണ്ടാകുന്നത്.
ഉം.
ഇപ്പം സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള പുരുഷനുമായി ബന്ധം ഉണ്ടാക്കാൻ പറ്റത്തില്ല, താഴെ അവർ താഴെയാണ്, അവർ അടിമകളാണ്, അവരുമായിട്ട് ബന്ധം ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്നൊക്കെ വരുന്ന സാധനമൊക്കെ വന്നു. അപ്പം ഇങ്ങനെ വന്നിരിക്കുന്ന നിയന്ത്രണങ്ങളുടേതായ യുക്തികളും പരസ്പരം അടിച്ച് ചത്തുപോകുന്നത് നമ്മുടെ ഗോത്രത്തിൽ തന്നെ ഉള്ളവരാണ്.
ഉം.
അപ്പോൾ ഒരു രാജാവ് ഭരിക്കുകയാണെന്ന് വെക്കും.
ഉം.
അപ്പോൾ അയാളുടെ സേനാപതി ഉപസേനാപതിയും ഒരു സ്ത്രീയുടെ താല്പര്യം ഉണ്ടാകുകയും അവർ തമ്മിൽ അടിച്ചാൽ ഒരാളിന് മരിച്ചു.
അതെ.
അപ്പം രാജാവിനാ നഷ്ടം, അയാളുടെ ഒരു പ്രധാന പടയാളി പോവും.
ഉം.
അപ്പോഴാണ് രാജാക്കന്മാരാണ് ഇത് കണ്ടുപിടിക്കുന്നത്, ഒരാൾക്കൊരാളെ കൊടുക്കാം എന്ന് തീരുമാനിക്കുക. ആ ഉണ്ടാക്കിയ തീരുമാനമാണ് വിവാഹമായി മാറുന്നത്.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ ഇതിനകത്ത് ഒപ്പിടാനും കരാർ എഴുതാനും ഒപ്പിടത്തില്ലേ, സാക്ഷി നിർത്തത്തില്ലേ, ഇതൊക്കെ രാജാവ് ഉണ്ടാക്കിയ സിസ്റ്റം.
ഉം.
അങ്ങനെയാണ് ഒരാളുടെ ഒപ്പം. അപ്പം നിനക്ക് ഞാനൊരു ഇണയെ തന്നിട്ടുണ്ട്, ഇനിയും വഴക്കുണ്ടാക്കരുത്, ഇതിനു വേണ്ടിയാണ് അങ്ങനെ ഉണ്ടായത്.
ഉം.
പക്ഷേ പണ്ടേ തൊട്ട് മിടുക്കനായ ഒരു പുരുഷന് കൂടുതൽ ഇണകളെ കിട്ടുകയും മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കുകയും ചെയ്യുന്നൊരു ലോകമായിരുന്നു തുടർന്ന് ഉണ്ടായിരുന്നത്.
ഉം.
അത് കാരണം കൊണ്ട് മിടുക്കരായ പുരുഷന്മാർ രഹസ്യമായ ബന്ധങ്ങളുണ്ടാക്കുന്നവരായിട്ട് മാറുന്നിടത്താണ് പിന്നെ സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതേ ഈ ഒരു തീരുമാനപ്രകാരം രണ്ടുപേര് മാത്രം ജീവിച്ചാൽ മതി എന്ന് പറയുമ്പോഴും
ഉം.
ഈ പുരുഷന്മാർ ആദ്യമേ തൊട്ട് തന്നെ പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടാക്കുന്ന കാര്യമുണ്ട്. അവരുടെ ബീജം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിനുള്ളവരാണ്. സ്ത്രീകൾക്ക് അന്നേ അണ്ടം മാസത്തിൽ ഒന്നേ ഉള്ളൂ. അപ്പോൾ അവർ തിരഞ്ഞെടുത്ത ആളിൻ്റെ കൂടെ അവർ നിൽക്കാൻ നോക്കും. പക്ഷേ ഇഷ്ടംപോലെ ബീജമുള്ള ആൾ എവിടെങ്കിലുമൊക്കെ കൊണ്ടുപോയി ഇത് കൊടുക്കാൻ നോക്കും. ഈ സംഘർഷം അന്നേ ഉണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് എന്താണ് അവിഹിതം എന്നൊക്കെ പറയുന്ന വാക്കുകളൊക്കെ അന്ന് ഉണ്ടാകുന്നത്. പരസ്ത്രീഗമനം പാടില്ല എന്ന് പറയുന്നതൊക്കെ ബൈബിളിനകത്തൊക്കെ നോക്കിയാൽ കിട്ടും.
ഉം.
അപ്പോൾ പരസ്ത്രീഗമനം ഉണ്ടായിരുന്നത് കൊണ്ടാണല്ലോ നിയമം ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം.
അപ്പോൾ പരസ്ത്രീ അല്ലത്, ഇണകൾ മാത്രമാണ്. അപ്പം അങ്ങനെ ഇരുന്ന സംവിധാനത്തിനകത്തൂടെ ഈ രണ്ട് പേര് ചേർന്ന് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിന് ഈ പുരുഷന്മാരെ ഉത്തരവാദിത്തപ്പെടുത്തേണ്ട ആവശ്യം ഉണ്ടായി വന്നപ്പോഴാണ് കുട്ടികളെ പഠിപ്പിച്ച് ഒരു കാര്യത്തിന് വേണ്ടി സ്കില്ലുള്ളവരാക്കി മാറ്റാൻ വേണ്ടി കുട്ടിക്കാലത്തെ അവരെ പരിശീലിപ്പിക്കേണ്ടി വന്നപ്പോൾ അതിനെ നോക്കുക എന്ന് പറയുന്നത് മറ്റുള്ള കുറച്ച് പേര് ചേർന്നാൽ മാത്രം പോരാ, ഇതിന് കൂടുതൽ ചിലവ് വരുന്ന ഒരു പണിയാണെന്ന് മനസ്സിലായി.
ഉം. ഉം.
അപ്പം അമ്പ് അമ്പും വില്ലും എയ്യാൻ പഠിക്കണമെങ്കിൽ അമ്പുണ്ടാക്കി കൊടുക്കണം. വില്ലൊരെണ്ണം മതിയെങ്കിലും അമ്പല്ലാത്തവണയും വേണം, കാരണം ഇതിന് മുന പോവും.
ഉം.
അപ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കാൻ ഒരാൾ, ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അവിടെ ഉണ്ടാവേണ്ടി വരും. ഇപ്പോഴാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കേണ്ടി വരും.
ഉം.
അപ്പോൾ ഇതിന് റിസോഴ്സസ് കൂടുതൽ വേണം, കുട്ടിയെ പരിശീലിപ്പിച്ച് ഏതെങ്കിലും ഒരു സ്കില്ലുള്ളവരാക്കി മാറ്റണമെങ്കിൽ.
ഉം.
അതൊക്കെ നമ്മൾ ഈ തട്ട് തട്ട് സമൂഹത്തിനകത്തോട്ട് വന്നപ്പോൾ ഇത്തരത്തിലുള്ള ഒത്തിരി കാര്യങ്ങളെല്ലാം സ്കില്ല് ആർജിക്കണമെന്നുണ്ടെങ്കിൽ ആ കുട്ടി അവിടെ തുടരേണ്ടതുണ്ട്, അപ്പോൾ അതിനെ നോക്കേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ ഒരു അമ്മയ്ക്ക് മാത്രമായിട്ട് നോക്കി തീർക്കാനൊക്കാത്ത, മറ്റേ ആണെന്നുണ്ടെങ്കിൽ ഗോത്രത്തിനകത്താണെങ്കിൽ അമ്മയ്ക്ക് കുഞ്ഞിനെ നോക്കുമ്പോൾ അത് രണ്ട് വയസ്സോ മൂന്ന് വയസ്സോ വരെയൊക്കെ അതിനെ നോക്കിയാൽ മതി, അത് ഞാൻ എടുത്തുകൊണ്ട് നടക്കുക എന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞപ്പോൾ മറ്റു കുട്ടികളുടെ കൂടെ കളിച്ചങ്ങ് വളരും.
ഉം.
ഇടയ്ക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറയുന്ന സമയത്ത് മാത്രം കണ്ടാൽ മതി, ബാക്കി സമയത്ത് അതിനെ നോക്കണം. അതുപോലെ തന്നെ ഒരു അമ്മ കുഞ്ഞിനെ പ്രസവിച്ച് അവർ കുളിക്കാൻ പോയെന്ന് വെച്ചു, അപ്പോൾ അതവിടെ കരയുന്നുണ്ടാകും. അപ്പോൾ വേറൊരു അമ്മയെ എടുക്കുക അവിടുന്ന്, ആ അമ്മയെ എടുത്ത് അതിന് പാൽ കൊടുക്കും. കാരണം കുറേ സ്ത്രീകളുള്ളതാണ് ഗുരുഗോത്രം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇരുന്ന ലോകമാണ്. അപ്പോൾ കുറച്ച് സ്ത്രീകൾ ചേർന്ന് കുറേ കുട്ടികളെ വളർത്തുന്ന ലോകത്തു നിന്ന് ഇണകൾ ചേർന്ന് വളർത്തുന്ന ലോകത്തായിട്ട് വരുന്ന സ്കില്ലൊക്കെ പഠിപ്പിക്കണം, അമ്പും വിത്ത് പഠിക്കണം, വാൾ പ്ലേറ്റ് പഠിപ്പിക്കണം, ഇങ്ങനെ വരുന്ന സാധനങ്ങൾ വന്നപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന പുരുഷൻ എന്ന് പറയുന്ന ആളിന് റോള് കൂടി കൂടി വരും.
ഉം. ഉം.
ഇത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഈ കാലഘട്ടത്തിലേക്ക് എന്ന് പറഞ്ഞാൽ പത്ത് പതിനെട്ട് വർഷത്തെ പണിയെടുക്കേണ്ടി വരും. അപ്പോൾ ഒരു ഒരാൾക്ക് മാത്രമായിട്ട് നോക്കാനോ ഒന്ന് രണ്ട് പേർക്ക് മാത്രമായിട്ട് നോക്കാനോ കഴിയാതിരിക്കുന്നതിന് ഇതിന് പ്രൊവിഷൻ കുറേ ധാരാളം ധനം ആവശ്യമായി വന്നു കുഞ്ഞിനെ വളർത്തി വലുതാക്കുക.
ഉം.
അപ്പോൾ പ്രായപൂർത്തിയാകുന്നവരെ നോക്കേണ്ടത് അമ്മയും അച്ഛനുമാണെന്ന് പറയുന്ന കരാറൊക്കെ രാജാക്കന്മാരുണ്ടാക്കിയതാണ്. അങ്ങനെയാണ് അതെല്ലാം ഉണ്ടായത്. പക്ഷേ ഈ സമയത്ത് ജീവി എന്നുള്ള നിലവാരത്തിൽ നമ്മൾ ജീവിച്ചു വന്നത് എങ്ങനെയാണ്? മിടുക്കനായ ഒരാൾക്ക് കൂടുതൽ ഇണയെ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ ഇയാൾ ഈ കുട്ടിക്ക് കൊടുക്കേണ്ട റിസോഴ്സസ് വേറെ സ്ത്രീകൾക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഈ പറയുന്ന വഴക്കുകൾ ആരംഭിക്കുന്നത്.
അപ്പൊ വഴക്കുകള് വഴക്കുകളില്ലെങ്കിൽ അവിഹിതം സുഖമാണെന്നാണോ?
റിസോഴ്സസ് അവിഹിതം എന്നുള്ള വാക്കേ ഇല്ല അവിടെ.
ഓക്കെ.
നമുക്ക് വിഹിതം ഉണ്ടാകുന്ന എപ്പോഴാണ്?
ഉം.
രണ്ടുപേര് തമ്മിൽ കരാറുണ്ടാക്കാനായിട്ട് അതിന് സാക്ഷി നിൽക്കുന്ന ആരാണ്? രാജാവിൻ്റെ പത്രത്തിലാണ് എഴുതുന്നത്. അതുകൊണ്ടാണ് പിരിയണമെന്നുണ്ടെങ്കിൽ പിന്നെ അവരോട് ചോദിക്കാൻ നമുക്ക് പിരിയാൻ പറ്റത്തില്ല.
പക്ഷെ ഇതിൽ നിന്നൊക്കെ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയില്ലേ? ഇത്
അതാ പറഞ്ഞ ആ ഏരിയകളെ നമ്മൾ മനസ്സിലാക്കണം. ഇത് ഇത് മനസ്സിലാക്കാതാണ് ആൾക്കാരെല്ലാവരും സംസാരിക്കുന്നത്.
ഉം. ഉം.
ഈ കരാറ് നമ്മൾ രണ്ടുപേര് ചേർന്നുണ്ടാക്കുക മാത്രമല്ല, സാക്ഷി വേറെ ആളുണ്ട് അവിടെ.
ഉം.
ഇതൊക്കെ നിൽക്കുകയും മാത്രമല്ല, ഈ പത്രത്തിനകത്ത് നമ്മൾ ഒപ്പിടത്തില്ലേ?
ഉം.
അതുകൊണ്ടാണ് രണ്ടുപേര് തമ്മിൽ ചെല്ലുമ്പോൾ രണ്ടുപേര് മതി. പക്ഷെ അത് കഴിഞ്ഞ് പിരിയണമെന്നുണ്ടെങ്കിൽ പറ്റത്തില്ല. കാരണം ഇത് കരാറ് നമ്മൾ രാജാവിൻ്റെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നമ്മളൊരു പണിയെടുത്തിട്ടുണ്ട്, രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ സംഭവം നടത്തിയിട്ടുണ്ട്.
ഉം.
ഇതുകൊണ്ടാണ് പിരിയണമെങ്കിൽ പിന്നെ അവരുടെ സമ്മതം വേണം.
ഉം.
ഇങ്ങനെയാണ് മാറിയത്. അതെല്ലാം വന്നത് കുട്ടിക്കാലം നീണ്ടപ്പോൾ കുട്ടിക്ക് കുട്ടിയെ വളർത്താൻ രണ്ടുപേരെ ഉത്തരവാദിത്തപ്പെടുത്തണമെന്ന് കണ്ടെത്തിയ വഴി ഉണ്ടായതാണ് ആ നിയമങ്ങളൊക്കെ. ആ നിയമപ്രകാരം പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നത് ജീവി ജീവിക്കുന്നത് നമ്മൾ ഈ പറയുന്ന പോലെ നടക്കത്തില്ല.
ഉം.
അപ്പോഴാണ് രഹസ്യബന്ധം ഉണ്ടാകുന്ന ആൾക്കാർ. അപ്പോൾ ഈ കൂടുള്ള ആളിന് അവർ വേറെ ഒരാളുമായി ബന്ധമുണ്ടാക്കുന്നതിലല്ല യഥാർത്ഥ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
അവരിവിടെ കൊണ്ട് തരേണ്ടതായ റിസോഴ്സസ് ഉണ്ട്, അത് പങ്കുവയ്ക്കപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. പക്ഷെ നമ്മൾ വെറുതെ നോക്കിയാൽ മതി, ഇഷ്ടംപോലെ റിസോഴ്സസ് ഉള്ള ഒരു രാജാവിന് നൂറുകണക്കിന് ഭാര്യമാരുണ്ടായിരുന്നു. അന്തഃപുരത്തിൽ അന്നത്തെ ആൾക്കാരില്ലേ? അവരെല്ലാവരും തമ്മിൽ അടിയിടുന്നുണ്ടോ? അവർ തമ്മിൽ അടിയിടുന്ന ഒരൊറ്റ പോയിന്റിലാണ്, ആരുടെ മകനാണ് രാജാവാകുന്നതെന്ന് പറയുന്നത് അടിയുണ്ടാവും.
ഉം.
അതാണ് ശ്രീരാമൻ്റെ കേസ് ഒക്കെ ഉണ്ടാകുന്നത്. കാരണം രണ്ടാമത്തെ ആളിൻ്റെ മകനെ ആക്കണമെന്ന് പറയുമ്പോഴാണ് പ്രശ്നമായത്.
അവിടെയും പൊസസീവ്നെസ് ഉണ്ടായിരുന്നല്ലോ.
പൊസസീവ്നെസ് വരുന്നത് എങ്ങനെയാണ്? രാജാവ് എൻ്റെ മകൻ രാജാവാകണമെന്ന് പറയുന്നിടത്താണ് പൊസസീവ്നെസ്, ആളിനോടല്ല.
ഉം.
ആളിനോടാണെന്നുണ്ടെങ്കിൽ അവർ മൂന്ന് പേരും കൂടെ ചേർന്ന് കല്യാണം കഴിച്ച് ജീവിക്കാൻ പറ്റുമോ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഗൾഫ് രാജ്യത്ത് നാല് വിവാഹമില്ലേ? അപ്പോൾ അവിടെ ഉള്ളവരെല്ലാവരും തമ്മിൽ അങ്ങ് അടിച്ച് കൊല്ലുവാന്നോ? ഒന്നുമല്ല. അത് ആദ്യമേ നമ്മൾ സമ്മതിച്ചിട്ടുള്ളൊരു കാര്യമാണ്.
അങ്ങനെ അത് മനസ്സിലാക്കേണ്ടത്.
ഉം.
പക്ഷെ രണ്ടുപേര് മതി, രണ്ടുപേരാണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഒരാളെ അവിടെ ചേർക്കാൻ സമ്മതിക്കത്തില്ല. അപ്പം നമ്മൾ തിരഞ്ഞെടുത്ത ആൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള അറിവാണ് നമുക്ക് ജലസി ഉണ്ടാക്കുന്നത്.
ഉം.
പൊസസീവ്നെസ് നമ്മൾ പറയുന്നത്.
ഉം.
നമുക്ക് അസൂയ ഉണ്ടാകുന്ന നമ്മുടെ നമ്മൾ തിരഞ്ഞെടുത്ത ആൾ നമ്മുടെ കുഞ്ഞിനെ നോക്കാതെ അത് കളഞ്ഞേച്ച് പോകും എന്ന് തോന്നുന്നതുകൊണ്ടാണ് നമ്മളത് പറയുന്നത്. പക്ഷേ ഇയാൾക്ക് ഇഷ്ടം പോലെ റിസോഴ്സസ് ഉണ്ട്, ഇയാൾ അഞ്ച് വിവാഹം കഴിക്കുന്ന ആളാണ് എന്ന് ആദ്യമേ അറിയുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് പേരെ കൊണ്ടുവരുമ്പോൾ വഴക്കിടത്തില്ല.
ഉം.
വിഷമം വരും, പക്ഷെ വഴക്കിടത്തില്ല.
ഉം.
വിഷമം വരുന്നത് എന്തുകൊണ്ടാണ്? ഇയാളത് എക്സ്ക്ലൂസീവായിട്ട് എൻ്റേതാണെന്ന് വിചാരിക്കുന്ന പോലെ അല്ലാതായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് വിഷമിക്കും, പക്ഷെ വഴക്കിടത്തില്ല. കാരണം അത് നിലനിൽക്കുന്ന നിയമം അതാണെന്ന് അറിയുന്നതുകൊണ്ടാണ്.
ഉം.
അതേസമയത്ത് ഒരാൾ ഒരാൾക്ക് മാത്രമേ ഉള്ളെന്നുള്ള നിയമം ഉണ്ടാക്കുകയെന്ന് വെച്ചോ, അയാൾ വേറൊരാൾ ബന്ധം ഉണ്ടാക്കിയ വഴക്കും മക്കളും മുഴുവനായി. ഇത്രയേ ഉള്ളൂ സംഭവിക്കുന്നത്. അപ്പോൾ ഈ രണ്ടുപേര് മാത്രം ചേർന്ന് നടത്തുന്ന ഒരു പ്രവൃത്തിയായിട്ട് നമ്മൾ വെക്കുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളായിട്ട് നിയമപരമായിട്ട് തോന്നുന്നത്.
ഉം.
മറ്റേതങ്ങനല്ല, നമ്മൾ തിരഞ്ഞെടുത്ത ആളെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുമെന്ന്, അത് ഒരാൾ മരിച്ചു പോകുമ്പോഴും വിഷമിക്കുന്ന പോലെ തന്നെയാണ്.
ഉം.
നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് തോന്നുന്ന സമയത്തെല്ലാം നമുക്ക് വിഷമം വരും, അതിന് സംശയമൊന്നുമില്ല. അതാരും പറഞ്ഞ് പഠിപ്പിക്കാതെ വരുന്ന ഒന്നാണ് അത്. മറ്റേതങ്ങനല്ല, പഠിപ്പിച്ചു വരുന്നതാണ്.